ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, യേശുതമ്പുരാൻ്റെ ജഡാവതാര പെരുന്നാളിലേക്ക് നാം അടുത്തു വരികയാണല്ലോ. ഈ ദിനങ്ങളിൽ ജഡാവതാര പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളിലൂടെയാണ് നാം നടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നത്. യേശുതമ്പുരാൻ്റെ ജഡാവതാര പെരുന്നാളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ യേശുതമ്പുരാൻ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സുകളിലാണ് ജഡാവതാരം ചെയ്യപ്പെടേണ്ടത്. യേശുതമ്പുരാൻ നമ്മുടെ ഉള്ളിൽ ജനിക്കപ്പെടണമെങ്കിൽ നാം ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഈ ദിനങ്ങളിൽ നാം ആലോചിക്കുവാൻ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ സഭ കലണ്ടർ വർഷത്തിൽ ആരംഭം കുറിക്കുന്ന ദിവസത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ശുദ്ധീകരണം വേണം എന്നതാണ്. ശുദ്ധീകരിക്കപ്പെടുമ്പോഴാണ് ദൈവീക ജഡാവതാരം നമ്മുടെ ഉള്ളിൽ നടത്തപ്പെടുന്നത് എന്നാണ് സഭ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ജനിക്കപ്പെടേണ്ടതിന് നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കുന്ന ഒരനുഭവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിനാണ് ഉപവാസവും പ്രാർത്ഥനയും നിരന്തരം നമ്മുടെ ജീവിതത്തിൽ നാം നിർവഹിക്കപ്പെടണമെന്ന് സഭ നമ്മെ കൽപ്പിക്കുന്നത്. യേശുതമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കൂടെ നടക്കുന്ന ജനസമൂഹം എന്നെ ആരെന്നാണ് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശിഷ്യന്മാർ പറയുന്നു, ചിലർ പറയുന്നു ഈ യോഹന്നാൻ സ്നാപകനെന്ന്, ചിലർ പറയുന്നു യിരെമ്യാവെന്ന്, ചിലർ പറയുന്നു പ്രവാചകന്മാരെന്ന് നിന്നെക്കുറിച്ച് പറയുന്നു എന്ന് പറയുമ്പോൾ യേശുതമ്പുരാൻ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ വ്യക്തിപരമായും എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ പത്രോസ് ചാടി പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന്. യേശുതമ്പുരാൻ തിരിഞ്ഞ് പത്രോസിനോട് പറയുന്നത്, ഇത് ജഡരക്തങ്ങളല്ല നിനക്ക് വെളിപ്പെടുത്തി തന്നത്, പിതാവാം ദൈവമാണ് നിനക്ക് വെളിപ്പെടുത്തി തന്നത് എന്ന് പറയുന്ന ഒരു അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തെ തിരിച്ചറിയുന്ന, ക്രിസ്തുവിനെ തിരിച്ചറിയുന്ന ഒരു അനുഭവമാണ് ശുദ്ധീകരണം എന്ന് പറയുന്ന ഒരു അനുഭവമെന്ന് സഭ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കൂടെ നടന്ന പത്രോസ് യേശു തമ്പുരാനെ ഒറ്റിക്കൊടുക്കുന്ന യൂദായുടെ അടുക്കൽ വരുമ്പോഴും അവൻ തിരിച്ചറിയുന്ന ഒരു അനുഭവമുണ്ട്, അവൻ ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവമുണ്ട്, യേശുവിനെ ചേർത്ത് നിർത്തുന്ന ഒരു അനുഭവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ക്രൂശീകരണത്തിൻ്റെ അനു അനുഭവത്തിലേക്ക് അടുത്തെടുക്കുമ്പോൾ യേശു തമ്പുരാന് തള്ളിപ്പറഞ്ഞു പോകുന്ന ഒരു അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. തിരിച്ചറിയുന്ന ഒരനുഭവം നിരന്തരം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുമ്പോഴാണ് ശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുക. യേശുതമ്പുരാൻ്റെ മരണശേഷം ഈ പത്രോസ് കൂടെയിരുന്ന ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പഴയ പണിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരനുഭവം. ശുദ്ധീകരണമെന്ന് പറയുന്നത് നിരന്തരം ജീവിതത്തിൽ നടക്കേണ്ടതായ ഒരു അനുഭവമാണ്. ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന ബോധ്യത്തിൽ നിലനിൽക്കുവാൻ കഴിയുന്ന ഒരു അനുഭവമാണ്.
പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെ അറിഞ്ഞവൻ ക്രിസ്തുവിനെ വിട്ടിട്ട് ലോകത്തിൻ്റെ മോഹങ്ങളിലേക്ക് ഓടിപ്പോകുന്ന ഒരനുഭവം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവൻ്റെ ജീവിതത്തെ മുന്നിലേക്ക് കൊണ്ടുപോകുവാൻ, സാമ്പത്തികമായ ഉയർച്ചയുണ്ടാകുവാൻ അധ്വാനിക്കാൻ പോകുന്ന പത്രോസിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. കൂട്ടു സഹോദരങ്ങൾ പറയുന്നത് എങ്ങനെയാണ്? ഞങ്ങളും വരുന്നു നിന്റെ പിറകെ എന്ന്. രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒരു ചെറുമീൻ പോലും കിട്ടാതെ മടങ്ങി വരുമ്പോൾ അതി അധികാലത്ത് യേശു തമ്പുരാൻ അവരുടെ അടുക്കിലേക്ക് ചെന്നിട്ട്, മക്കളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. ഒന്നും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ യേശു തമ്പുരാൻ പറയുകയാണ്, പടകിൻ്റെ വലത് ഭാഗത്ത് വലയിറക്കുവിൻ. പടകിൻ്റെ വലത് ഭാഗത്ത് വലയിറക്കിയപ്പോൾ ഒരു പെരുത്ത മീൻകൂട്ടൻ ലഭിച്ചത് കണ്ടു കഴിയുമ്പോൾ പത്രോസിനൊരു കാര്യം മനസ്സിലാക്കുകയാണ്. അത് പറഞ്ഞത്, കൽപ്പിച്ചത് ദൈവമാണ്, യേശു തമ്പുരാനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൻ അരയിൽ വസ്ത്രം ഉടുത്തിട്ടില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വസ്ത്രം ചുറ്റിക്കൊണ്ട് കടലിലേക്ക് എടുത്തു ചാടി യേശു തമ്പുരാൻ്റെ അടുക്കിലേക്ക് വരുന്ന ഒരനുഭവം നമുക്ക് കാണാൻ സാധിക്കും. അത് നമ്മെ വ്യക്തമാക്കുന്നത് ഈ ലോകത്തിൻ്റെ നന്മയല്ല. നൂറ്റി അൻപത്തി മൂന്ന് പെരുത്ത മീൻകൂട്ടത്തെ വലിച്ചെറിഞ്ഞിട്ടാണ്, കൂട്ടുകാരെ വലിച്ചെറിഞ്ഞിട്ടാണ്, ജീവിതത്തിൻ്റെ സുഖ സൗകര്യങ്ങൾ വലിച്ചെറിഞ്ഞിട്ടാണ് പടകിൽ നിന്ന് കടലിലേക്ക് എടുത്ത് ചാടുന്നത്. കടലിലേക്ക് എടുത്ത് ചാടിയാൽ ആഴത്തിലേക്കാണ് ചാടുന്നത്. ഇനി എനിക്കതൊരു പ്രയാസമല്ല, മറിച്ച് എൻ്റെ ദൈവത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ദൈവത്തെ മനസ്സിലാക്കിക്കൊണ്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് ഓടി വരുന്ന പത്രോസിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതാണ് ശുദ്ധീകരണത്തിൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്. ആഴത്തിലേക്കാണ് എടുത്ത് ചാടുന്നത്. ആ ആഴത്തിൽ ഞാൻ ചാടിക്കഴിഞ്ഞാൽ അവിടെ ഒരു സംരക്ഷണമുണ്ട് എന്ന തിരിച്ചറിവാണ് ശുദ്ധീകരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ ഈ ഇരുപത്തിയഞ്ച് നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ, യേശു തമ്പുരാൻ്റെ ജഡാവതാര പെരുന്നാൾ ആഘോഷിക്കുവാൻ ഒരുങ്ങുമ്പോൾ നമ്മെ തന്നെ ശുദ്ധീകരിക്കാം. നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. ദൈവം എന്നെ സംരക്ഷിക്കുമെന്ന പൂർണ്ണ ബോധ്യത്തിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. പത്രോസ് പറഞ്ഞതുപോലെ, ഇതാ കർത്താവേ, നിന്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് മറിയ പറഞ്ഞതുപോലെ നമുക്ക് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരുണ നമുക്ക് ലഭിക്കാൻ നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ നല്ല കർത്താവേ, ഈ നോമ്പിൻ്റെ ആദ്യ ദിവസം ഞങ്ങളെ തന്നെ പത്രോസ് നിന്നെ തിരിച്ചറിഞ്ഞതുപോലെ തിരിച്ചറിഞ്ഞ് നിന്റെ കൂടെ നിൽപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. നിന്റെ മക്കളെ അനുഗ്രഹിക്കണം. ഇവിടെ യാത്രയിൽ കൂടിയിരിക്കണം. എല്ലാ കാര്യങ്ങളും ദൈവകൃപ കൊണ്ട് നിറച്ച് അനുഗ്രഹിച്ച് നടത്തണം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.